പൊളിയായിരുന്നു Class. ആദ്യം താല്പര്യമില്ലാണ്ടാണ് ചെന്നെങ്കിലും Class അടിപൊളിയായിരുന്നു.
ഇതുവരെ ഇങ്ങനെ Class കണ്ടിട്ടില്ല. നല്ല അടിപൊളി Class ആണ്. എല്ലാരും വന്ന് കാണുക.
നല്ല Class ആയിരുന്നു, സൂപ്പർ Class.
ഞമ്മ നിർബന്ധിച്ചിട്ട് വന്നേ. എന്താ വന്നപ്പോ നല്ല വൈബും ഡാൻസും പാട്ടും, പിന്നെ മിസ്സൊക്കെ ഭയങ്കര സപ്പോർട്ടിങ്ങും, പിന്നെ എന്തൊക്കെ ഡിസിഷൻ ഈ Teenage ആയിട്ടുള്ള ഈ പ്രായത്തിൽ എന്തൊക്കെ എടുക്കണം അതൊക്കെ പഠിക്കാൻ മനസ്സിലായി. എന്ത് ശരി എന്ത് തെറ്റ് ഇതൊക്കെ മനസ്സിലായി. വളരെ നല്ല Class ആയിരുന്നു, അടിച്ചു പൊളിച്ചു. അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഉറപ്പായിട്ടും വരും.
നല്ല ക്ലാസ്സാ, ഒന്നും പറയാനില്ല, അടിപൊളി Class.
Class എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുവൈറ്റിൽ നിന്നാണ്. അപ്പം ഞാൻ ഇനി അവിടെ ചെല്ലുമ്പോൾ എല്ലാവരുടെ അടുത്തും ഈ Class കയറാൻ വേണ്ടി പറയും. കാരണം വെച്ചാൽ ഇവിടെ വന്നിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കുറെ ഇൻസ്പിറേഷൻ ഒക്കെ കിട്ടി. നല്ല ടീച്ചേഴ്സ്.
കുറെ നാളായിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് വേണമെന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അപ്പം മമ്മി പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ആഗ്രഹിച്ചിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയത് കൊണ്ട് നല്ലതായിരുന്നു.
നല്ല എനർജറ്റിക്.
ഭയങ്കര നല്ല പോയിന്റ്സ് കിട്ടി.